അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള പ്രവാചക ആഗമനത്തിന് മുമ്പുള്ള അറേബ്യയുടെ ചരിത്രത്തിൻ്റെ രത്നച്ചുരുക്കവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പിതാക്കന്മാരെക്കുറിച്ചുമൊക്കെ നമ്മൾ സംസാരിച്ചു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മറ്റു ചില വിഷയങ്ങളാണ്. പ്രവാചകൻ്റെ ജനനം, പ്രവാചകൻ്റെ നാമകരണം, ആനക്കലഹം തുടങ്ങിയുള്ള കാര്യങ്ങളാണ്. ജനനവും നാമകരണവും. പ്രവാചകൻ്റെ ഉമ്മയുടെ പേര് ആമിനയാണ് എന്നും വാപ്പയുടെ പേര് അബ്ദുള്ളയാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ആമിനയുടെ ഗർഭകാലം പൂർണ്ണമായി, പ്രസവ സമയം അടുത്തു, പ്രസവവേദന തുടങ്ങി. എന്നാൽ ആമിനക്ക് മറ്റ് സ്ത്രീകളെപ്പോലെ കഠിനവേദന അനുഭവപ്പെട്ടില്ല. ശരിയായ കണക്ക് പ്രകാരം റബീഉൽ അവ്വൽ മാസം ഒൻപതാം തീയതി തിങ്കളാഴ്ച ക്രിസ്തബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപതിന് അല്ലെങ്കിൽ ഇരുപത്തിരണ്ടിന് മക്കയിലെ ഹാഷിം കുടുംബത്തിൽ ആമിന തൻ്റെ അരുമ മകനെ പ്രസവിച്ചു. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണെന്ന അഭിപ്രായവും ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അത് ആനക്കലഹ സംഭവം നടന്ന വർഷത്തിലായിരുന്നു പ്രവാചകൻ്റെ പ്രസവം. അന്ന് കൃത്യമായി ചരിത്രം രേഖപ്പെടുത്തി വെക്കാനുള്ള കലണ്ടർ സംവിധാനങ്ങളില്ല. അവരുടെയൊക്കെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുള്ള വലിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സംഭവങ്ങളിലേക്ക് ചേർത്തുകൊണ്ടാണ് പിന്നെയുണ്ടാകുന്ന ഓരോ കാര്യങ്ങളും പറയുക. അതെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രസവം ആനക്കലഹ സംഭവം നടന്ന വർഷത്തിലായിരുന്നു. ആമിന പ്രസവിച്ചയുടൻ ഈ സന്തോഷവാർത്തയുമായി പിതാമഹനായ അബ്ദുൽ മുത്തലിബിൻ്റെ അടുത്തേക്ക് അവർ ആളെ പറഞ്ഞയച്ചു. വാപ്പയില്ല, അബ്ദുള്ളയില്ല, അബ്ദുള്ള മരിച്ചുപോയത് അതിനു മുമ്പ് തന്നെ.
സന്തോഷഭരിതനായ പിതൃവ്യൻ അബ്ദുൽ മുത്തലിബ് അദ്ദേഹം കുട്ടിയെ കാണാൻ വരികയും ആ കുഞ്ഞിനെയുമെടുത്ത് കഅബയിൽ കടന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അവന് സ്തുതി പറയുകയും ചെയ്തു. കുഞ്ഞിന് മുഹമ്മദ് എന്ന് നാമകരണം നടത്തി. ഇതിനു മുമ്പ് അറബികൾക്കിടയിൽ ഈ നാമം അറിയപ്പെട്ടിരുന്നില്ല. അറബികളുടെ ആചാരക്രമം അനുസരിച്ച് കുഞ്ഞ് ജനിച്ചതിൻ്റെ ഏഴാം ദിവസം അബ്ദുൽ മുത്തലിബ് കുഞ്ഞിൻ്റെ ചേലാകർമ്മം നടത്തുകയും ചെയ്തു. മാതാവായ ആമിന കുഞ്ഞിന് അഹ്മദ് എന്ന പേരാണ് നിർദ്ദേശിച്ചിരുന്നത്. തൻ്റെ പേരിനെക്കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് വിവിധ പേരുകളുണ്ട്. ഞാൻ മുഹമ്മദാണ്, ഞാൻ അഹ്മദാണ്, ഞാൻ മാഹിയാണ്, എന്നെക്കൊണ്ട് അള്ളാഹു കുഫറിനെ മായ്ച്ചു കളയുന്നു. ഞാൻ ഹാഷിറാണ്, എൻ്റെ കാൽക്കീഴിലാണ് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുക. ഞാൻ ആഖിബാണ്, എനിക്ക് ശേഷം നബിയില്ല. ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസ്. പ്രവാചകനായ മറിയമിൻ്റെ മകൻ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയ്ക്ക് വരാൻ പോകുന്ന പ്രവാചകനെക്കുറിച്ച് നടത്തിയ സുവിശേഷത്തിൽ അഹ്മദ് എന്ന പേരാണ് ഉപയോഗിച്ചത് എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജനനവും അദ്ദേഹത്തിന് കൊടുത്ത പേരും. അപ്പം നമ്മൾ പറഞ്ഞു, പ്രവാചകൻ ജനിച്ചത് ആനക്കലഹ സംഭവം നടന്ന വർഷത്തിലായിരുന്നുവെന്ന്. എന്താണ് ആനക്കലഹം? ആനക്കലഹ സംഭവത്തിൻ്റെ രത്ന ചുരുക്കം നമുക്ക് പറയാം. അതിങ്ങനെയാണ്. അബിസീനിയ അഥവാ എത്യോപ്യയിലെ ചക്രവർത്തി നജ്ജാശിയുടെ യമനിലെ പ്രതിനിധിയായ അബ്രഹത്തുൽ ഹബിഷി അറബികൾ കഅബയിലേക്ക് തീർത്ഥാടനം നടത്തുന്നത് കണ്ടു. അന്നും കഅബയിലേക്ക് ആളുകൾ തീർത്ഥാടനം നടത്താറുണ്ടല്ലോ. അദ്ദേഹം യമനിലെ സൻആയിൽ ഒരു വലിയ ദേവാലയം പണികഴിപ്പിച്ചു. അറബികളുടെ കഅബയിലേക്കുള്ള തീർത്ഥാടനം ഇതിലേക്ക് തിരിച്ചുവിടാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഈ വർത്തമാനം അറബി ഗോത്രങ്ങളിൽപ്പെട്ട ബനു കിനാന എന്ന ഗോത്രത്തിലെ ഒരാൾ അറിഞ്ഞു. അയാൾ രാത്രി അതിൽ കടന്നു അതിൻ്റെ ചുമരുകൾ അമേദ്യം കൊണ്ട് വൃത്തികേടാക്കി. ഈ വാർത്ത അബ്രഹത്തിൻ്റെ ചെവിയിലെത്തി. രോഷം കൊണ്ട് അബ്രഹത്ത് കലിതുള്ളി.
ഒരു വലിയ സൈന്യത്തെ സജ്ജമാക്കി. അറുപതിനായിരം പടയാളികൾ ഉൾക്കൊള്ളുന്ന പ്രസ്തുത സൈന്യവുമായി കഅബ തകർക്കാൻ പടനീക്കം ആരംഭിച്ചു. തനിക്ക് സ്വന്തം വാഹനമായി ഒരു വലിയ ഗജവീരൻ ആനയെ തിരഞ്ഞെടുത്തു. സൈന്യത്തിൽ ഒൻപത് ആനകളുണ്ടായിരുന്നു. സൈന്യം പുറപ്പെട്ട് മക്കയുടെ സമീപമെത്തി. അവിടെ വെച്ച് തൻ്റെ സൈന്യത്തെ സർവവിധ സജ്ജമാക്കി മക്കയിലേക്ക് പ്രവേശിക്കാൻ തയ്യാറെടുത്തു. പക്ഷേ ആന മുട്ടുകുത്തി. കഅബയുടെ നേരെ ഒരടി പോലും മുന്നോട്ട് ചലിക്കാൻ അതിന് കഴിയുന്നില്ല. മറ്റു ഭാഗങ്ങളിലേക്ക് അതിനെ തിരിക്കുമ്പോൾ അത് ആ ഭാഗങ്ങളിലേക്ക് കുതിക്കുന്നു. കഅബയുടെ നേരെ തിരിഞ്ഞാൽ അത് മുട്ടുകുത്തുന്നു. അങ്ങനെ ഇരിക്കെ ചുട്ടുപഴുപ്പിച്ച കളിമൺ കല്ലുകൾ കൊണ്ട് അവരെ എറിയുന്ന കൂട്ടം കൂട്ടമായുള്ള പക്ഷികളെ അള്ളാഹു അവർക്ക് നേരെ അയച്ചു. അങ്ങനെ അള്ളാഹു അവരെ തിന്നൊടുക്കപ്പെട്ട വൈക്കോൽ തുരുമ്പ് പോലെയാക്കി. ഓരോ പക്ഷി, അബാബീൽ പക്ഷികൾ, ഓരോ പക്ഷിയും മൂന്ന് കല്ലുകൾ വഹിച്ചിരുന്നു. കൊക്കിലൊന്ന്, ഓരോ കാലുകളിൽ ഓരോന്നും. കടലമണിയോളം വരുന്ന കല്ലുകൾ. കല്ലേറ് കൊണ്ടവരെല്ലാം അവയവങ്ങൾ ഓരോന്നായി അറ്റുവീണു, നശിച്ചു. അവർ പിന്തിരിഞ്ഞോടി, വഴിയിൽ വീണു മരിച്ചു. അബ്രഹത്താകട്ടെ അള്ളാഹു ഒരു തരം രോഗം അയാൾക്ക് നൽകി. അതുമൂലം അയാളുടെ വിരലുകളെല്ലാം മുറിഞ്ഞുപോയി. ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ ആണ് അയാൾ സൻആയിലെത്തിയത്. അവിടെ വെച്ച് അയാളുടെ അന്ത്യം സംഭവിച്ചു. വിശുദ്ധ ഖുർആനിലെ നൂറ്റി അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഫീലിലെ പ്രതിപാദ്യ വിഷയം ഇതാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. വളരെ കൃത്യമായി അള്ളാഹു ആ സംഭവത്തെ, ആ വലിയ സംഭവത്തെ ചെറിയ സൂറത്തിൽ പ്രതിപാദിച്ചു. ആനക്കാരെ കൊണ്ട് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ആനയുടെ ആളുകളെ കൊണ്ട് നിന്റെ നാഥൻ ചെയ്തത് എന്താണെന്ന് നിനക്കറിയുമോ? പ്രവാചകൻ ജനിക്കും മുമ്പുള്ള സംഭവമാണത്. ആ സംഭവം അള്ളാഹു കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു. ആ സംഭവമാകട്ടെ അന്നത്തെ ദൃക്സാക്ഷികളായ അറബികളുടെ മനസ്സിൽ വല്ലാതെ ഭീതി പടർത്തിയൊരു സംഭവമായിരുന്നു. അതിനെക്കുറിച്ചാണ് ഖുർആൻ ഇത് പ്രതിപാദിച്ചിട്ടുള്ളത്. അബാബിൽ പക്ഷികളെ, കൂട്ടം കൂട്ടമായി വരുന്ന പക്ഷികളെ കൊണ്ട് അള്ളാഹു അവരെ കല്ലുകൾ കൊണ്ട്, തീക്കട്ടകൾ കൊണ്ട് എറിയുകയാണ്. അങ്ങനെ അവർ നാമാവശേഷമായി പോയി.
സൈന്യത്തെ ഭയന്ന അവർ, അതായത് ഖുറൈശികളുടെ അവസ്ഥ, ഈ കഅബയെ ആക്രമിക്കുവാൻ വേണ്ടി അബ്രഹത്തും കൂട്ടരും വരുന്നു എന്നറിഞ്ഞപ്പോൾ ഖുറൈശികളാകട്ടെ അവർ നാട്ടിൻ പുറങ്ങളിലേക്ക് ചിതറി, അവിടെ നിന്നില്ല, അവരങ്ങോട്ട് ചിതറി ഓടി. സൈന്യത്തെ ഭയന്നവർ മലമുകളിൽ അഭയം തേടി. സൈന്യത്തിന് സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അവർ തങ്ങളുടെ വീടുകളിലേക്ക് നിർഭയരായി മടങ്ങി വന്നു. ഈ സംഭവം നടന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജനനത്തിൻ്റെ അൻപത് ദിവസം മുമ്പായിരുന്നു. അപ്പൊ പ്രവാചകൻ ജനിക്കുന്നതിന് അൻപത് നാൾ മുമ്പാണ് ആനക്കലഹ സംഭവം ഉണ്ടായത്. അബ്രഹത്തിൻ്റെ ആനപ്പടയെ അല്ലാഹു തആല നശിപ്പിച്ചത്. അറബികൾക്ക് പരിചയമില്ലാത്തതാണ് അന്ന് ആന. ആനയുമായിട്ടാണ് അബ്രഹത്ത് വന്നത് കഅബ പൊളിക്കാൻ വേണ്ടി, തകർക്കാൻ വേണ്ടി. അറബികൾക്ക് അങ്ങനെ ആനയെ പരിചയമില്ല. അപ്പൊ ഇത് കണ്ടപ്പോൾ അവരൊന്നാകെ ഭയപ്പെട്ടു പോയി. പക്ഷെ ആനയാകട്ടെ അള്ളാഹുവിൻ്റെ തീരുമാനം, കഅബക്ക് നേരെ ആനക്കൊരടി മുന്നോട്ട് വെക്കാൻ സാധിക്കുന്നില്ല. അങ്ങോട്ട് തിരിയുമ്പോൾ മുട്ടുകുത്തുന്നു, ബാക്കി ഭാഗത്തേക്ക് വേഗം പോകുന്നു. അങ്ങനെ ഇരിക്കെയാണ് അള്ളാഹു താല ആ പക്ഷികളെ കൊണ്ട്, പക്ഷികളെ അയച്ചുകൊണ്ട് അവരെ നശിപ്പിക്കുന്നത്. അവർ തിന്നൊടുക്കപ്പെട്ട വൈക്കോലുകളെ പോലെ ആയി മാറിയെന്നാണ് ഖുർആൻ അവരെ വിശേഷിപ്പിച്ചത്. അപ്പോൾ ഇതാണ് ആനക്കലഹ സംഭവം. അപ്പോൾ ഈ സംഭവം നടന്നതിൻ്റെ അൻപതാമത്തെ ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന് പാല് കൊടുത്തത് ഹലീമ എന്ന ഒരു സ്ത്രീയായിരുന്നു. ബനൂ സഅദ് ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു അവർ. നമുക്ക് ബനൂ സഅദിലേക്ക് പ്രവാചകൻ പോകുന്ന രംഗം നമുക്കൊന്ന് മനസ്സിലാക്കാം. തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഗ്രാമീണ സ്ത്രീകളെ കൊണ്ട് മുലയൂട്ടുക എന്നത് അറബികളുടെ പതിവിൽപ്പെട്ടതായിരുന്നു. നല്ല ശാരീരിക വളർച്ച ലഭിക്കാനും നിർമ്മല സ്വഭാവം രൂപപ്പെടാനും വേണ്ടിയായിരുന്നു അത്രേ അത്. ഗ്രാമീണ അന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികൾ ശാന്തശീലരും നിർമ്മല സ്വഭാവമുള്ളവർ നിഷ്കളങ്കരുമായിരിക്കുമല്ലോ. അത് ലഭിക്കാൻ വേണ്ടിയാണ് ഈ അറബികൾ തങ്ങളുടെ കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സന്ദർഭത്തിൽ ഗ്രാമപ്രദേശത്ത് നിന്ന് ബനൂ സഅദ് ഗോത്രത്തിലെ ഒരു സംഘം സ്ത്രീകൾ ഈ ആവശ്യാർത്ഥം മക്കയിലെത്തി. പ്രസവിച്ച കുഞ്ഞുങ്ങൾക്ക് മുല കൊടുത്തുകൊണ്ട് വളർത്തുമ്പോൾ അതിൻ്റെ കൂലി കിട്ടുമല്ലോ, അറബികൾ അങ്ങനെ കൊടുത്തയക്കുകയും ചെയ്യും. ആ അടിസ്ഥാനത്തിൽ ഒരു സംഘം സ്ത്രീകൾ മക്കയിലെത്തി. സ്ത്രീകൾ വീട് വീടാന്തരം കയറിയിറങ്ങി കുഞ്ഞുണ്ടോ കുഞ്ഞുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കയറിയിറങ്ങുകയാണ്. അവരിലാരും കുട്ടിയായ മുഹമ്മദിനെ സ്വീകരിക്കാൻ തയ്യാറായില്ല. കാരണം ആ കുട്ടി ദരിദ്രനും അനാഥനുമായിരുന്നു. പിതാവ് മരിച്ചുപോയ കുട്ടിയാണല്ലോ. മറ്റു സ്ത്രീകളെപ്പോലെ ഈ സംഘത്തിൽ ഹലീമത്തു സഅദിയ എന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. മറ്റു സ്ത്രീകളെപ്പോലെ അവരും ആ കുഞ്ഞിനെ ആദ്യം അവഗണിച്ചു. പക്ഷെ എല്ലാ വീടുകളും കയറിയിറങ്ങിയിട്ടും മുലയൂട്ടാൻ ഹലീമക്ക് ഒരു കുട്ടിയെപ്പോലും കിട്ടിയില്ല. അതിൻ്റെ വേദനം കൊണ്ട് ജീവിതഭാരത്തിന് ഒരാശ്വാസം കണ്ടെത്താൻ കഴിയുമല്ലോ എന്ന അവരുടെ ആഗ്രഹം സഫലമായില്ല. കാലമാണെങ്കിൽ കടുത്ത ക്ഷാമത്തിലും പട്ടിണിയിലുമാണ് താനും. അങ്ങനെ ഹലീമ ആമിനയുടെ വീട്ടിൽ തിരിച്ചെത്തി. കുറഞ്ഞ വേതനത്തിന് ആ അനാഥ ശിശുവിനെ കൊണ്ട് തൃപ്തിയടഞ്ഞു. ഹലീമ തൻ്റെ ഭർത്താവുമൊത്ത് മക്കയിലെത്തിയത് മെലിഞ്ഞൊട്ടി നടക്കാൻ വയ്യാത്ത ഒരു കഴുതപ്പുറത്തായിരുന്നു. ആ കുഞ്ഞിനെ മടിയിലിരുത്തി ഹലീമ മടക്കയാത്ര ആരംഭിച്ചു. അപ്പോഴത് ആ കഴുത മറ്റുള്ള മറ്റുള്ളവയെല്ലാം പിന്നിലാക്കി അതിവേഗം കുതിക്കുന്നു. മറ്റു സ്ത്രീകളുണ്ട്, അവിടെ മൃഗങ്ങളുണ്ട്, സവാരി മൃഗങ്ങൾ. ആ മൃഗങ്ങളെയെല്ലാം പിന്നിലാക്കിയിട്ട് നടക്കാൻ വയ്യാതിരുന്ന മെലിഞ്ഞൊട്ടിയ ആ കഴുത അതിവേഗം കുതിക്കുകയാണ്. സഹയാത്രികരെല്ലാം അത്ഭുത പരതന്ത്രരായി നോക്കി നിന്നു. ഹലീമ തന്നെ പറയുന്നു, അവരുടെ സ്തനത്തിൽ നിന്നും അധികമൊന്നും പാൽ ചുരത്തിയിരുന്നില്ല. അവരുടെ മുല കുടിക്കുന്ന കുട്ടിയാകട്ടെ വിശപ്പ് കൊണ്ട് പതിവായി കരയുമായിരുന്നു. മുഹമ്മദ് എന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം ശിശു അവരുടെ സ്തനം നുകരാൻ തുടങ്ങിയപ്പോൾ അതിശക്തമായി പാല് ചുരത്താൻ തുടങ്ങി. ബനൂ സഅദ് പ്രദേശത്ത് അവരുടെ ഭൂമി ഉണങ്ങി വരണ്ടു കിടക്കുകയായിരുന്നു. ഈ ശിശുവിൻ്റെ പാലൂട്ടാൻ തുടങ്ങിയപ്പോൾ അവരുടെ ഭൂമിയും കന്നുകാലികളും ഫലഭൂയിഷ്ടമായി മാറി. പട്ടിണിയും ദാരിദ്ര്യവും നീങ്ങി, സുഖവും ഐശ്വര്യങ്ങളും കളിയാടി. രണ്ടു വർഷക്കാലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹലീമയുടെ ഹലീമയുടെ സംരക്ഷണത്തിൽ അദ്ദേഹം വളർന്നു. ഹലീമയാകട്ടെ ഈ കുട്ടി മുഖേന തനിക്കുണ്ടായ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും താൻ അനുഭവിച്ച അപൂർവ സംഭവങ്ങളും കാരണം കുട്ടിയെ അതിരറ്റ സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടിയാണ് വളർത്തിയത്. രണ്ടു വർഷമാണല്ലോ പാല് കൊടുക്കേണ്ട സമയം. രണ്ടു വർഷത്തിന് ശേഷം ഹലീമ കുട്ടിയെയും കൊണ്ട് മക്കയിലുള്ള മാതാവിൻ്റെയും പിതാമഹൻ്റെയും അടുക്കലെത്തി. ഈ കുട്ടി നിമിത്തം തനിക്കു ലഭിച്ച അനുഗ്രഹങ്ങളും തനിക്ക് വന്നു ചേർന്ന സൗഭാഗ്യങ്ങളും തിരിച്ചറിഞ്ഞ ഹലീമ കുട്ടിയെ ഒരിക്കൽ കൂടി വളർത്താൻ തനിക്ക് വിട്ടുതരണമെന്ന് മാതാവ് ആമിനയിൽ നിർബന്ധം ചെലുത്തി.
അവസാനം ആമിന അത് സമ്മതിച്ചു. കാരണം ഈ കുട്ടി അനുഗ്രഹീതനാണ്, ഈ കുട്ടിയുള്ളിടത്ത് സൗഭാഗ്യമുണ്ട്. ഹലീമ ഭാഗ്യവതിയായത് അങ്ങനെയാണ്, പട്ടിണി നീങ്ങിയത് അങ്ങനെയാണ്, അവരുടെ ഭൂമി ഫലഭൂയിഷ്ടമായത് അങ്ങനെയാണ്, അവിടെ കാലികൾ അതിന് കറവുണ്ടായത് അങ്ങനെയാണ്. അപ്പം ഇതൊക്കെ ഈ കുട്ടി വന്നതിന് ശേഷമാണ്. ഈ കുട്ടിക്ക് പാല് കൊടുക്കാൻ തുടങ്ങിയ മുതലാണ്. പാലില്ലാതിരുന്ന ഹലീമക്കും പാല് വർദ്ധിച്ചു. ഇങ്ങനെ എല്ലാവിധ സമ്പൽ സമൃദ്ധിയിൽ ഹലീമ ഉണ്ടായത്, എത്തിയത് ഈ കുഞ്ഞു മുഖേന. അതുകൊണ്ട് രണ്ട് വർഷം കഴിഞ്ഞ് കരാറ് പ്രകാരം രണ്ട് വർഷം വരെ പാലൂട്ടി തിരിച്ചു കൊണ്ടേ കൊടുക്കണം. അവർ തിരിച്ചു കൊണ്ടുപോയി. തിരിച്ചു കൊണ്ടുപോയിട്ട് മാതാവായ ആമനോട് ഒന്നുകൂടി പറഞ്ഞു, ഞാൻ ഒന്നുകൂടി കുട്ടിയെ ഞാൻ നോക്കിക്കൊള്ളാം, ഞാൻ വളർത്താം, എനിക്ക് തിരിച്ചു തരൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ചപ്പോൾ അവർ അത് സമ്മതിക്കുകയും ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കുകയും ചെയ്തു. സൗഭാഗ്യവതിയും സന്തോഷഭരിതയുമായി ഹലീമ ആ അനാഥ കുട്ടിയെയും കൊണ്ട് വീണ്ടും വീട്ടിലേക്ക് തന്നെ തിരിച്ചു. ആ സന്ദർഭത്തിൽ മറ്റൊരു സംഭവമുണ്ടായി. അതാണ് നെഞ്ചു പിളർക്കൽ സംഭവം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്ന് നാല് വയസ്സിലെത്തി. വീട്ടിൽ നിന്നും അകലെയായി മുഹമ്മദ് തൻ്റെ വളർത്തുമാതാവായ ഹലീമയുടെ മകനോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നു. ഹലീമയുടെ മകൻ വീട്ടിലേക്ക് ഓടി വരുന്നു. അവൻ്റെ മുഖം ഭയവും വിഭ്രാന്തിയും കൊണ്ട് വിവരണമായിരിക്കുന്നു. ഉമ്മയോട് തൻ്റെ കുറേശി സഹോദരൻ്റെ അടുത്തേക്ക് പോകാൻ ആവശ്യപ്പെടുന്നു. ഉമ്മ കാര്യമന്വേഷിച്ചു. മകൻ പറഞ്ഞു, ശുഭ്ര വസ്ത്രധാരികളായ രണ്ടുപേരെ ഞാൻ കണ്ടു. ഞങ്ങളുടെ ഇടയിൽ നിന്നും അവർ മുഹമ്മദിനെ പിടിച്ചു കിടത്തിയതിന് ശേഷം അവൻ്റെ മാറിടം പിളർത്തി. കുട്ടി തൻ്റെ സംസാരം പൂർണ്ണമാക്കും മുമ്പ് ഹലീമ മുഹമ്മദിൻ്റെ അടുത്തേക്ക് ഓടി. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനങ്ങാതെ നിൽക്കുന്ന രംഗമാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. കുട്ടിയുടെ മുഖമാകെ വിവരണമായിരിക്കുന്നു. ഈ രംഗം കണ്ട ഹലീമ വളരെ സങ്കടപ്പെട്ട് എന്താണ് സംഭവിച്ചത് എന്ന് കുട്ടിയോട് അന്വേഷിച്ചു. സംഭവിച്ചതെല്ലാം കുട്ടി തൻ്റെ വളർത്തുമ്മയോട് പറഞ്ഞു. അവൻ്റെ അടുക്കൽ ശുഭ്രവസ്ത്രധാരികളായ രണ്ടുപേർ വന്നു. അവർ തന്നെ പിടിച്ച് നെഞ്ചു പിളർത്തി ഹൃദയം പുറത്തെടുത്തു. അതിൽ നിന്നും ഒരു കറുത്ത രക്തപിണ്ഡം പുറത്തെടു പുറത്തെറിഞ്ഞു. തണുത്ത സംസം വെള്ളം കൊണ്ട് ഹൃദയം കഴുകി പിന്നീട് ഉള്ളിൽ വെച്ചു. തുടർന്ന് അവർ നെഞ്ചിലൊന്ന് തലോടി. അവർ സ്ഥലം വിട്ട് അപ്രത്യക്ഷരായി. ഇതാണ് മുഹമ്മദ് എന്ന ബാലൻ ആ വളർത്തുമാതാവിനോട് പറഞ്ഞത്. പിളർത്തപ്പെട്ട സ്ഥലം കണ്ടെത്താൻ ഹലീമ ശ്രമിച്ചു നോക്കി. പക്ഷേ അവർ ഒന്നും കണ്ടില്ല. അവർ മുഹമ്മദിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഹലീമ കുട്ടിയെയും കൊണ്ട് മക്കയിലുള്ള മാതൃസന്നിധിയിലെത്തി. കുട്ടിയെ അളവറ്റ് സ്നേഹിച്ചിരുന്ന ഹലീമയുടെ അപ്രതീക്ഷിത വരവ് കണ്ട് ആമിന അത്ഭുതപ്പെട്ടു. അവർ ഹലീമയോട് കാരണമാരാഞ്ഞു.
ആദ്യം പറയാൻ വിസമ്മതിച്ചെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയ ഹലീമ അവസാനം നെഞ്ചു പിളർക്കപ്പെട്ട സംഭവം വിവരിച്ചു. അതുകൊണ്ടാണ് പേടിയായ ഹലീമക്ക് ഇനി ഈ കുട്ടിയെ വളർത്തി എന്തെങ്കിലും സംഭവിച്ചു പോകുമോ, കുട്ടിയെ തിരിച്ചു കൊടുക്കാൻ പറ്റാതെയാകുമോ, ഇനി ഈ സംഭവം ആവർത്തിക്കുമോ, അതൊക്കെ പേടിച്ചപ്പോൾ പെട്ടെന്ന് കുട്ടിയെ അവരുടെ മാതാവിനെ ഏൽപ്പിക്കുക എന്ന അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം തന്നെ ഹലീമ മക്കയിലേക്കെത്തി ആ കുട്ടിയെ മാതാവിനെ എത്തിച്ചേൽപ്പിക്കുകയും ചെയ്തു. ഇതാണ് ആ സംഭവം. പ്രവാചകന്റെ നെഞ്ചു പിളർന്ന സംഭവം ഇതായിരുന്നു. അപ്പോൾ ഇതാണ് ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നീട് അതിനുശേഷം ആമിന, മാതാവ് ആമിനയുടെ വിയോഗമുണ്ട്, അതുപോലെ പിതൃവ്യൻ്റെ വിയോഗമുണ്ട്. പ്രവാചകൻ വളർന്നു വലുതായി സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളായി മാറുന്ന രംഗമുണ്ട്. ഇൻഷാ അള്ളാഹ് ഇതൊക്കെ നമുക്ക് സാവകാശം പറയാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.